Hello friends, welcome to my YouTube channel Common Kitchen Tips. ഇന്ന് നമുക്ക് ഒരു മത്തങ്ങയും പയറും ചേർത്തൊരു നല്ല ടേസ്റ്റായിട്ടൊരു കറി തയ്യാറാക്കാം. ആദ്യം നമുക്ക് ചെറുപയറൊന്ന് കുതിർത്തതിന് ശേഷം നമുക്ക് തനിയെ വേവിച്ചെടുക്കാം. പയർ നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. നമ്മൾ കുറച്ച് കുതിർത്തതിന് ശേഷം വേവിക്കുകയാണെങ്കിൽ പെട്ടെന്ന് വെന്ത് വരും. നമുക്ക് ചെറുതായി കട്ട് ചെയ്ത് മത്തങ്ങയും ചേർത്ത് കുറച്ച് ഉപ്പും ചേർത്ത് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. കുറച്ച് വെള്ളം ചേർത്താൽ മതിയാവും. മത്തങ്ങയ്ക്ക് കുറച്ച് വെള്ളം ഉണ്ടാവും. നമ്മൾ പയർ വെന്തതിനകത്തും കുറച്ച് വെള്ളമുണ്ട്. അപ്പം നമുക്ക് കുറച്ച് വെള്ളവും ഉപ്പും ചേർത്ത് വേവിച്ചെടുക്കാം. നമുക്ക് ഉപ്പും ചേർത്ത് നമുക്ക് അടച്ച് വേവിക്കാം. ഒരു വിസിൽ കേട്ടാൽ മതിയാവും. പെട്ടെന്ന് തന്നെ മത്തങ്ങ വേവുന്നതാണ്. അപ്പം നമ്മുടെ മത്തങ്ങയും പയറും എല്ലാം നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിനി അരപ്പും ചേർക്കാം. തേങ്ങയുടെ കൂടെ മുളകുപൊടി, മഞ്ഞൾപ്പൊടി, ജീരകം, വെളുത്തുള്ളി ചേർത്ത് നമുക്ക് ചതച്ചെടുക്കാം. കുറച്ച് തേങ്ങ ഒന്ന് വറുത്തും ചേർക്കാം. നല്ല ടേസ്റ്റാണ്. മത്തങ്ങ ധാരാളം കഴിക്കുന്നത് നമുക്ക് പ്രമേഹ രോഗികൾക്ക് വളരെ നല്ലതാണ്. ഇതിനകത്ത് ധാരാളം ഫൈബറിൻ്റെ അളവുണ്ട്. കലോറി കുറഞ്ഞൊരു ഭക്ഷണമാണ് മത്തങ്ങ. നമുക്ക് വണ്ണം കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ധാരാളം മത്തങ്ങ കഴിച്ചാൽ നല്ലതായിരിക്കും. ചോറിൻ്റെ അളവ് കുറച്ചിട്ട് നമുക്ക് കൂടുതൽ മത്തങ്ങ കറി വെച്ച് കഴിക്കുകയാണെങ്കിൽ പ്രമേഹ രോഗികൾക്കൊക്കെ വളരെ നല്ലതാണ്. മത്തങ്ങ എന്ന് പറയുമ്പോൾ നല്ല ടേസ്റ്റായിട്ടുള്ള ആ ഒരു ഭക്ഷണവുമാണ്. ചോറ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ധാരാളം കഴിക്കുകയും ചെയ്യാം. പല രീതിയിലും കറി വെച്ച് കഴിക്കാം. നമുക്ക് പച്ചടിയായിട്ട് വയ്ക്കാം, തോരനായിട്ട് വയ്ക്കാം, എരിശ്ശേരി, കൂട്ടുകറി. ഈ കറിയും നല്ല ടേസ്റ്റാണ്. നമുക്ക് കുറച്ച് കടുക് താളിച്ചതിന് ശേഷം കുറച്ച് തേങ്ങയും ചേർത്ത് ഒന്ന് ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. മത്തങ്ങ കറി എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതാണ്. കുട്ടികൾക്കൊക്കെ നല്ല രുചിയുള്ളതാണ്. നമുക്ക് ചോറിൻ്റെ കൂടെ പുരട്ടി കഴിക്കാൻ വളരെ നല്ലതാണ്. നമുക്ക് കുറച്ച് ചോറെടുത്തിട്ട് കൂടുതൽ കറി കൂട്ടി ചോറുണ്ണണം. അങ്ങനെ പ്രമേഹ രോഗികളൊക്കെ അങ്ങനെ ചെയ്യുകയാണെങ്കിൽ അവർക്ക് ഇതിൻ്റെ നല്ല പോഷകവും കിട്ടും. നമുക്ക് അരിയാഹാരം കുറച്ച് കഴിച്ചാലും മതിയാവും. നല്ലപോലെ അരപ്പ് ചേർത്തിളക്കി നമുക്കിനി തേങ്ങ വറുത്തതും ചേർക്കാം. തേങ്ങയും നല്ലപോലെ മൂത്ത് വന്നിട്ടുണ്ട്. നമുക്ക് തേങ്ങ വറുത്തതും കടുക് വറുത്തതിനകത്താണ് നമ്മൾ തേങ്ങ വറുത്തത്. അതിലോട്ട് ചേർത്ത് നല്ലപോലെ ഒന്ന് ഇളക്കിയെടുക്കാം. നല്ല ടേസ്റ്റുള്ളൊരു കറിയാണ്. ടേസ്റ്റായിട്ട് നമുക്കുള്ളൊരു കറി കഴിക്കാൻ ചോറ് കുറച്ചിട്ട് കഴിക്കാൻ എല്ലാവർക്കും ഇഷ്ടപ്പെടും. നിങ്ങളിത് ഇങ്ങനെ തന്നെ ചെയ്ത് നോക്കണം. വളരെ ടേസ്റ്റുള്ള കറിയാണ്. നിങ്ങൾക്കിത് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ വീട്ടിൽ ഉള്ള മറ്റു ആളുകൾക്കും നിങ്ങളിത് ഷെയർ ചെയ്ത് കൊടുക്കുക. ചോറിൻ്റെ അളവ് കുറച്ച് കഴിക്കേണ്ടവർ ഇത് ഈ കറി കഴിക്കുകയാണെങ്കിൽ നമുക്ക് ധാരാളം കഴിക്കാം. നല്ല ടേസ്റ്റുള്ള കറിയുണ്ട്, ധാരാളം കഴിക്കാൻ ഇഷ്ടപ്പെടും. അങ്ങനെയുള്ളവർക്കൊക്കെ നിങ്ങളൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമുക്ക് ചോറും കുറച്ച് ചോറും ധാരാളം കറിയും കഴിക്കാൻ ഇത് നല്ലൊരു കറി തന്നെയാണ്.
ഇത് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുന്നേ സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം. Thank you.